പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. യാത്രക്കാരുമായി പോയ സ്വകാര്യ ബസ് റോഡിലെ കുഴിയിലേക്ക് ആഴ്ന്നിറങ്ങി. പാണ്ടിക്കാട് നിന്ന് കീഴാറ്റൂർ ആലിക്കപ്പറമ്പ് വഴി കാളികാവിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് കുഴിയിൽ താഴ്ന്നിറങ്ങിയത്. റോഡിന്റെ ശോചനാവസ്ഥയ്ക്ക് കാരണം അധികൃതരുടെ അനാസ്ഥയെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്തെത്തി.
ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സംഭവം. കീഴാറ്റൂർ ആലിക്കപ്പറമ്പ് റോഡിൽ മൃഗാശുപത്രിക്ക് സമീപമുള്ള ഇറക്കത്തിലുണ്ടായിരുന്ന കുഴിയിലാണ് ബസ് താഴ്ന്നുപോയത്. ഇതോടെ യാത്രക്കാരും പരിഭ്രാന്തരായി. പാണ്ടിക്കാട്ടുനിന്ന് കീഴാറ്റൂർ ആലിക്കപ്പറമ്പ് വഴി കാളികാവിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ കുഴിയിൽ ബസിന്റെ മുൻചക്രങ്ങൾ ആഴ്ന്നിറങ്ങുകയായിരുന്നു. യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കില്ല. നാട്ടുകാർ വാഹനം തള്ളി നീക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാത്തതിനെ തുടർന്ന് ജെ സി ബിയിൽ കെട്ടിവലിച്ചാണ് ബസ് കുഴിയിൽ നിന്നും കയറ്റിയത്. ഏതാനും മണിക്കൂറുകളോളം ഈ റോഡിലൂടെയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. കീഴാറ്റൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലുൾപ്പെട്ട റോഡിന്റെ ഈ ഭാഗത്തെ അര കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ ഭാഗം അധികൃത അനാസ്ഥ മൂലം കാലങ്ങളായി ശോചനീയാവസ്ഥയിലാണെന്നും പരിഹാരമായില്ലെങ്കിൽ റോഡ് തടഞ്ഞുള്ള പ്രതിഷേധ സമരം അടക്കം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് റോഡുകളാണ്. ഒന്ന് കീഴാറ്റൂരിനെ ബന്ധിപ്പിച്ചുകൊണ്ട് പത്തൊമ്പത് കീഴാറ്റൂർ റോഡും അതുപോലെ തന്നെ ആക്കപ്പറമ്പ് നിന്ന് അൽഷിഫ കോളേജിന് മുൻവശത്തുകൂടി വരുന്ന മറ്റൊരു റോഡും. ഈ രണ്ട് റോഡും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടായിരുന്നു നിർമ്മാണം ഉൾപ്പെടെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഏറെ വർഷക്കാലമായിട്ട് അതിൻ്റെ ശോചനീയാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു തരത്തിലേക്കുള്ള നിർമ്മാണ പ്രവൃത്തിയും അവിടെ നടക്കുന്നില്ല. കാലങ്ങളായിട്ട് പൊളിയുന്ന സമയത്ത് ജനങ്ങൾ പിരിവെടുത്തുകൊണ്ട് കോറി വേസ്റ്റും മറ്റുമൊക്കെ ഇട്ട് ഉപയോഗപ്രദമാക്കുമെന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള മറ്റ് മെയിൻ്റനൻസ് വർക്കോ കാര്യങ്ങളോ അതിൻ്റെ ആലോചനകൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. വാർഡ് മുതലും പഞ്ചായത്ത് വാർഡായിരുന്നാലും പഞ്ചായത്തായിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്തായിരുന്നാലും ജില്ലാ പഞ്ചായത്തായിരുന്നാലും എല്ലാം തന്നെ യു ഡി എഫ് അടക്കി ഭരിക്കുന്ന ഒരു സ്ഥിതിയുള്ള സ്ഥലമാണത്. എന്നാൽ ഈ മൂന്ന് സംവിധാനങ്ങളിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ പ്രയോജനപ്പെടുത്തി നിർവഹിക്കാൻ കഴിയാവുന്നതാണ്. പഞ്ചായത്തിന് അതിൻ്റേതായിട്ടുള്ള പരിമിതി ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം, ഫണ്ടിൻ്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിനോ ഇത്തരത്തിലേക്ക് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. പക്ഷേ ആ സ്ഥലത്തേക്കുള്ള രണ്ട് റോഡുകളും ഒരു തരത്തിലേക്കും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവില്ല എന്നുള്ള ഒരു തീരുമാനമുള്ളതുപോലെയാണ് ഏറെക്കാലമായിട്ട് ഈ പ്രശ്നം നില നിലനിൽക്കുന്നത്. ആ റോഡ് പോലെ തന്നെയുള്ള റോട്ടിലാണ് ഇന്നലെ ബസ് താഴുന്ന സ്ഥിതി ഉണ്ടായത്. ആ ബസ് ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്കൂൾ ബസ് രാവിലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും, ഒരു പത്തോളം സ്കൂൾ ബസ്സുകൾ ആ റോട്ടിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. കുട്ടികളെയൊക്കെ വെച്ച് പോകുന്ന ബസ് ഏത് തരത്തിലേക്കും ഈ തരത്തിലേക്കൊക്കെ താണു പോകാൻ ഉള്ള റോഡാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന സമയത്ത് അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ള റോഡാണ് ഇത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളെ കൂട്ടി, രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെ കൂട്ടി വലിയ സമരപരിപാടികൾ ആ നാട്ടിൽ നിന്നും ഉണ്ടാവുമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
മേലാറ്റൂരിൽ നിന്നും പട്ടിക്കാട് വടപുറം പാതയെ ബന്ധിപ്പിക്കുന്ന റോഡായതിനാൽ സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദിവസവും കടന്നുപോകുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.